ഓഗസ്റ്റ് രണ്ടിന് രാത്രി വൈകി വടക്കൻ ന്യൂജേഴ്സിയിൽ മൂന്ന് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടുവെന്ന വാർത്ത ശാസ്ത്രലോകത്തും പൊതുജനങ്ങൾക്കിടയിലും ഒരുപോലെ ചർച്ചയായിരിക്കുകയാണ്. പ്രാദേശിക സമയം രാത്രി പത്ത് പതിനെട്ടോടെയാണ് ഈ ഭൂചലനമുണ്ടായത്. ന്യൂയോർക്ക് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലും ഇതിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേയുടെ വിവരമനുസരിച്ച് ന്യൂജേഴ്സിയിലെ ഹാസ്ബ്രൂക്ക് ഹൈറ്റ്സ് ആണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ആറ് മൈൽ താഴെയാണ് ഈ ഭൂചലനം ആരംഭിച്ചത്. ഈ ഭൂകമ്പത്തിന്റെ തീവ്രത താരതമ്യേന കുറവായതിനാൽ ഇത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടാക്കിയില്ല എന്നതും ആശ്വാസകരമാണ്. മാൻഹട്ടൻ, ബ്രോങ്ക്സ് ഉൾപ്പെടെ സമീപത്തെ നിരവധി പ്രദേശങ്ങളിൽ ഭൂചലനം വ്യക്തമായി അനുഭവപ്പെട്ടുവെങ്കിലും കെട്ടിടങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല. സാധാരണയായി മൂന്ന് പോയിന്റ് പൂജ്യം തീവ്രതയിലുള്ള ഭൂകമ്പങ്ങൾ കെട്ടിടങ്ങൾക്ക് ഘടനാപരമായ വലിയ കേടുപാടുകൾ വരുത്താറില്ല. എന്നിരുന്നാലും ന്യൂയോർക്ക് നഗരം പോലുള്ള ജനസാന്ദ്രതയേറിയതും വികസിതവുമായ പ്രദേശങ്ങളിൽ ഇത്തരം ചെറിയ ചലനങ്ങൾ പോലും ആളുകൾക്ക് വ്യക്തമായി അനുഭവപ്പെടാനും നേരിയ പരിഭ്രാന്തി സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. നഗരങ്ങളിലെ ഉയർന്ന കെട്ടിടങ്ങളും ഇടതൂർന്ന ജനവാസ മേഖലകളും ചെറിയ പ്രകമ്പനങ്ങളെ പോലും കൂടുതൽ തീവ്രമായി അനുഭവപ്പെടുത്താൻ കാരണമാകാറുണ്ട്. ഇത് ഭൂകമ്പത്തിന്റെ തരംഗങ്ങൾ കെട്ടിടങ്ങളിലൂടെ സഞ്ചരിക്കുകയും അവയെ ചെറിയ തോതിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നതിനാലാണ്. സംഭവത്തെ തുടർന്ന് New York city emergency management ഒരു പ്രസ്താവനയും പുറത്തിറക്കി. ഭൂചലനത്തിന്റെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും കൂടുതൽ വിവരങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ അറിയിച്ചു. തുടർ ചലനങ്ങൾ സംഭവിക്കാൻ സാധ്യതയുമുണ്ട്. മിനിറ്റുകൾ, മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷം അത്തരം ചലനങ്ങൾ ഉണ്ടാകാമെന്ന് എക്സ് അക്കൗണ്ടിൽ അവർ അറിയിക്കുകയും ചെയ്തു. ഇത് ഭൂകമ്പങ്ങളുടെ സ്വാഭാവിക പ്രവണതയാണ്. ഒരു ഭൂകമ്പത്തിന് ശേഷം ചെറു ചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ തുടർ ചലനങ്ങളെ ആഫ്റ്റർ ഷോക്സ് എന്ന് ശാസ്ത്രീയമായി വിളിക്കുന്നു. പ്രധാന ഭൂകമ്പം മൂലമുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ അയഞ്ഞു കിട്ടുന്നതിന്റെ ഫലമായിട്ടാണ് ഇവ ഉണ്ടാകുന്നത്. നിലവിൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങളോ ഒഴിപ്പിക്കലോ ആവശ്യമില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. എന്നിരുന്നാലും താമസക്കാർ തങ്ങളുടെ വീടുകളിലും ചുറ്റുപാടുകളിലും അപകട സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും നിർദ്ദേശങ്ങളുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അസാധാരണ സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തര സേവനങ്ങളെ അറിയിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. നഗരത്തിലെ അടിയന്തര വിഭാഗങ്ങളുമായി സഹകരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതായും പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതായും അധികൃതർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളിൽ ഭയപ്പെടാതെയും പരിഭ്രാന്തരാകാതെയും ശാന്തമായി പെരുമാറേണ്ടതും അത്യാവശ്യമാണ്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ തുറന്ന സ്ഥലങ്ങളിലേക്ക് മാറാനും കെട്ടിടങ്ങളിലാണെങ്കിൽ മേശയുടെ കസേരയുടെ അടിയിൽ അഭയം തേടാനും നിർദ്ദേശിക്കാറുണ്ട്. വൈദ്യുതി നിലയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ മെഴുകുതിരികൾക്ക് പകരം ഫ്ലാഷ് ലൈറ്റുകൾ ഉപയോഗിക്കാനും അധികൃതർ ഓർമ്മിപ്പിച്ചു. മൊബൈൽ ഫോണുകൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കുന്നതും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പവർ ബാങ്കുകൾ കരുതുന്നതും ഇത്തരം സാഹചര്യങ്ങളിൽ സഹായകരമാകും. ഭൂകമ്പങ്ങൾ ഭൂമിയുടെ പുറന്തോടിലെ ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് സംഭവിക്കുന്ന ചലനങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നത്. ഈ പ്ലേറ്റുകൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവ പരസ്പരം ഉരസുകയോ കൂട്ടിമുട്ടുകയോ അകന്നു പോവുകയോ ചെയ്യുമ്പോൾ ഭൂമിക്കടിയിൽ ഊർജം കെട്ടി നിൽക്കുകയും ഇത് പെട്ടെന്ന് പുറത്തു വിടുമ്പോൾ ഭൂകമ്പങ്ങളായി മാറുകയും ചെയ്യുന്നു. വടക്കൻ അമേരിക്കൻ പ്ലേറ്റും യുറേഷ്യൻ പ്ലേറ്റും അറ്റ്ലാന്റിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് ചെറിയ പ്ലേറ്റുകളും തമ്മിലുള്ള ഇടപെടലുകൾ പലപ്പോഴും ഈ മേഖലയിൽ ഭൂകമ്പങ്ങൾക്ക് കാരണമാകാറുണ്ട്.
ഈ പ്ലേറ്റുകൾ ഓരോ വർഷം ഏതാനും സെന്റിമീറ്റർ മാത്രമാണ് ചലനമുണ്ടാക്കുന്നതെങ്കിലും ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി തുടരുന്ന ഈ ചലനങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ന്യൂജേഴ്സി പോലുള്ള കിഴക്കൻ തീരപ്രദേശങ്ങളിൽ സാധാരണയായി പടിഞ്ഞാറൻ തീരത്തെ അപേക്ഷിച്ചും വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതും കുറവാണ്. പടിഞ്ഞാറൻ തീരം സാൻ ആൻഡ്രിയാസ് ഫോൾട്ട് പോലുള്ള വലിയ ഭൂകമ്പ മേഖലകളിൽ സജീവമാണ്. അവിടെ പ്ലേറ്റ് അതിരുകൾ പരസ്പരം ഉരസുന്നതും പതിവാണ്. എന്നിരുന്നാലും കിഴക്കൻ തീരത്ത് ചെറിയ ഫോൾട്ട് ലൈനുകൾ ഭൂമിശാസ്ത്രപരമായ സമ്മർദ്ദങ്ങളും നിലവിലുണ്ട്. ഇത് ഇടയ്ക്കിടെ ചെറിയ ഭൂകമ്പങ്ങൾക്ക് കാരണമാകാറുമുണ്ട്. ഈ ഭൂകമ്പം ഉണ്ടായാൽ ഹാസ്ബ്രുക്ക് ഹൈറ്റ്സിലെ പ്രഭവ കേന്ദ്രം ഭൂമിക്കടിയിൽ ഏകദേശം ആറ് മൈൽ താഴെയാണെന്നാണ് യു എസ് ജി എസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആഴം കുറഞ്ഞ ഭൂകമ്പങ്ങൾ ഉപരിതലത്തിൽ കൂടുതൽ പ്രകമ്പനം സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അവയുടെ ഊർജം ഉപരിതലത്തിനടുത്ത് തന്നെ പുറത്തുവിടപ്പെടുന്നു. ന്യൂജേഴ്സിയിലെ ഈ ചെറിയ ഭൂചലനം നടന്നത് റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ ജൂലൈ മുപ്പതിന് രേഖപ്പെടുത്തിയ എട്ട് പോയിന്റ് എട്ട് തീവ്രതയുള്ള അതിശക്തമായ ഭൂകമ്പത്തിന് പിന്നാലെയാണെന്നതും ശ്രദ്ധേയമാണ്. കാംചത്കയിലെ ഭൂകമ്പം റിംഗ് ഓഫ് ഫയർ എന്ന് അറിയപ്പെടുന്ന ഭൂകമ്പ സാധ്യതയേറിയ മേഖലയിലാണ് സംഭവിച്ചത്. പസഫിക് സമുദ്രത്തെ വലയം ചെയ്തു കിടക്കുന്ന ഈ മേഖലയിൽ ലോകത്തിലെ ഭൂരിഭാഗം ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും നടക്കുന്നുമുണ്ട്. ആ ഭൂകമ്പത്തിന് ശേഷം പസഫിക് തീരദേശ സംസ്ഥാനങ്ങളിൽ സുനാമി മുന്നറിയിപ്പുകളും ഒഴിപ്പിക്കൽ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും കാംചത്ക ഭൂകമ്പത്തോടനുബന്ധിച്ച് പ്രധാനപ്പെട്ട നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും ആഗോളതലത്തിൽ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ നേരിട്ട് ഭൂമിശാസ്ത്രപരമായ ബന്ധമുണ്ടെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഭൂമിശാസ്ത്രപരമായി സജീവമായൊരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോകുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയതും ചെറുതുമായ ഭൂകമ്പങ്ങൾ പതിവായി സംഭവിക്കുന്നുമുണ്ട്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഭൂകമ്പത്തെക്കുറിച്ചും അതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള അറിവും അത്യാവശ്യമാണ്. ഭൂകമ്പങ്ങൾ പ്രവചിക്കാൻ കഴിയില്ലെങ്കിലും അവയുണ്ടാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നതും പ്രാധാന്യമർഹിക്കുന്നു. ന്യൂജേഴ്സിയിലെ ഭൂകമ്പം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഭൂകമ്പങ്ങൾ എപ്പോൾ വേണമെങ്കിലും എവിടെയും സംഭവിക്കാം. അതുകൊണ്ട് ഇത്തരം അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ നാം തയ്യാറായിരിക്കണം. വീടുകളിൽ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള കിറ്റുകളും തയ്യാറാക്കി വെക്കേണ്ടതും പ്രധാനമാണ്.